നമസ്കാരം. A P Abubakar Musliyar Kanthapuram നമുക്ക് ഇപ്പോൾ പുതിയ ചില നിബന്ധനകളുമായിട്ട് വന്നിരിക്കുന്നു. നമുക്കറിയാം, മെക് സെവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ മുറ ഇന്ന് മലബാറിൽ ഇങ്ങനെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന മോഹനൻ പറഞ്ഞിരുന്നു, അതൊരു തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടതാണ്, അവിടെ അത്തരത്തിലുള്ള വ്യായാമ മുറകളിലൂടെ അവിടെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നടക്ക ആ രീതിയിൽ വന്നു. പിന്നീട് അദ്ദേഹം തിരുത്തി പറഞ്ഞു. പാർട്ടിക്കാർ പലരും അതിനെ അങ്ങനെ ന്യായീകരിക്കുകയും തിരുത്തുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയ സമസ്തയുടെ എ പി വിഭാഗം അതിനെതിരെ ഒരു കാര്യക്ഷമമായി ഒരു മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇതിലെല്ലാം വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇവിടെ kanthapuram നമുക്ക് എ പി ആ അബൂബക്കർ മുസ്ലിയാർ നൽകുന്നത്. ആ മുശാവറ യോഗത്തിന് ശേഷം എടുത്ത ഒരു തീരുമാനമാണ്. പത്രക്കുറിപ്പ് ഒരു കുറിപ്പ് പുറത്തുവിട്ടു. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നവീകരിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ ഏറ്റവും വലിയ വിവാഹം നടക്കുന്നത് എവിടെയാണ്? ആചാരങ്ങളും ഇതൊക്കെ നവീകരിക്കപ്പെടേണ്ടതാണ്, കാലോചിതമായി പരിഷ്കരിക്കപ്പെടേണ്ടതാണ് എന്ന് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതിന് ശേഷം ഇവിടെ കേരളത്തിലുണ്ടായ വിവാദങ്ങൾ എത്രത്തോളമാണെന്നറിയാമല്ലോ. എൻ എസ് എസിൻ്റെ അവിടെ നിന്നിട്ട് ഇദ്ദേഹം ജനറൽ സെക്രട്ടറി അവിടെ നിന്നിട്ട് പറഞ്ഞു ഇയാൾ എന്ന് വരെ അദ്ദേഹത്തെ വിളിച്ച് പരിഹസിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതാണ്. രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള പോരാട്ടമായി പിന്നീട് അത് മാറുകയും ചെയ്തു. ഈ രീതിയിൽ പോവുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒട്ടും വിഭിന്നമല്ല ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ നമ്മൾ അല്ലെങ്കിൽ ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു തീരുമാനം വളരെ രസകരമായി എനിക്ക് തോന്നി. രസകരം എന്ന് വെച്ചാൽ, അതായത് മുസ്ലിം സ്ത്രീകൾ പരപുരുഷന്മാരോടൊത്തുള്ള ഇത്തരം വ്യായാമ മുറകൾ പാടില്ല. ഇതാണ് പ്രധാനമായും അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് പരസ്ത്രീകളുമായി പരസ് പരസ്ത്രീകൾ അന്യപുരുഷന്മാരുമായി ഉണ്ടാകുന്ന ഇത്തരം ഈ വ്യായാമ മുറ പാടില്ല എന്നതാണ് അവരുയർത്തുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് അതിനെക്കുറിച്ചൊക്കെ വളരെ കാര്യമായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വ്യായാമം ആവശ്യമാണ്. കാര്യം ഇന്ന് നമ്മളെല്ലാവരും ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ മതവിശ്വാസത്തിന് ഹാനികരമാകുന്ന ഗാനങ്ങളും പ്രചാരണങ്ങളും ക്ലാസ്സുകളും അനുവദിക്കാനാകില്ല. എന്തൊക്കെ പ്രശ്നങ്ങളാണല്ലേ ഒരു മെക്സവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഒരു വിഭാഗം പറയുന്നു അവിടെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നു പറഞ്ഞിട്ട് വരുന്നു. അതിനുശേഷം അതോടൊപ്പം ഈ പറയുന്ന മതനിയമങ്ങൾക്ക് വിധേയമായി ആവശ്യമായ വ്യായാമം ചെയ്യുന്നതിന് വിരോധമില്ല. അത് യാഥാർത്ഥ്യം. മതനിയമങ്ങൾക്ക് അവിടെ വ്യായാമം ചെയ്യുന്നതിന് മതനിയമങ്ങൾ പാലിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അബുസലീം എന്ന് പറയുന്ന ഒരാൾ ഇന്ന് മിസ്റ്റർ കേരള പോലുള്ള ആളൊന്നും ആവില്ലായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ മതനിയമങ്ങൾക്കനുസരിച്ച് എങ്ങനെയാണ് ഈ വ്യായാമ മുറകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക? ഇപ്പോൾ യോഗ ഒരു പക്ഷേ അതിപ്പം കൂട്ടിക്കെട്ടിക്കൊണ്ട് ചെന്ന് അതിനെ കൊണ്ടുചെന്ന് പിന്നെ ഹൈന്ദവ ലാവണത്തിൽ കൊണ്ടുവന്ന് തളച്ചിട്ടുണ്ട് യോഗ എന്ന് പറയുന്ന വ്യായാമ മുറ. അപ്പോൾ ഈ ഈ പറയുന്ന ആരോഗ്യ സംരക്ഷണത്തിന് ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ ഇസ്ലാം മുസ്ലിങ്ങൾ ഒരു വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. പക്ഷേ ഈ ഇതെല്ലാം മതനിയമങ്ങൾക്കനുസരിച്ചായിരിക്കണം ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ അവിടെ ഉണ്ടാകുന്ന ചില പാട്ടുകൾ, ചില പ്രചാരണങ്ങൾ, ഇതൊക്കെ ഒരു പക്ഷേ മതങ്ങൾ മതത്തിനെതിരാണ്. അത് മെക്സവൻ്റെ ഒരു കാര്യമാണ് പറയുന്നത്. മെക്സവനിൽ പങ്കെടുക്കുന്ന മുസ്ലിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ അതിനെയൊക്കെ മതനിയമങ്ങൾക്കെതിരായി നിൽക്കുന്നതിനെയെല്ലാം നമ്മൾ തള്ളിക്കളയണം. തള്ളിക്കളഞ്ഞിട്ട് മെക്സവനെ തൽക്കാലം നമുക്ക് വേണ്ട എന്നുള്ളതാണ് ഈ ഇവരുടെ kanthapuram വിഭാഗത്തിൻ്റെ ഒരു നീക്കം എന്ന് പറഞ്ഞാൽ. അതായത് ഇനി ഇത് വേണ്ട, അത് ജാഗ്രത പുലർത്തണം അല്ലേ. പിന്നെ അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള വ്യായാമം അനുവദനീയമല്ലത്രേ. സ്ത്രീ പുരുഷ ഭിന്നത സത്യത്തിൽ നമുക്കറിയാം, സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ ഒരുപാട് ഹനിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. സ്ത്രീകൾക്ക് അവരുടേതായ ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ സ്വാതന്ത്ര്യത്തിനെല്ലാം വിഘാതം സൃഷ്ടിക്കുന്ന അവരുടെ പത്രക്കുറിപ്പിൽ ചില കാര്യങ്ങൾ പറയുന്നത് ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കി നോക്കാം. അത് ഇങ്ങനെയാണ് വരുന്നത്. ഇസ്ലാം വളരെ പ്രാ അതായത് ആരോഗ്യ സംരക്ഷണം ഇസ്ലാം വളരെ പ്രാധാന്യം നൽകുന്നതാണെന്നും ജീവിത ശൈലീ രോഗങ്ങൾ തടയുന്നതിനും ശാരീരിക ഉണർവിനും മത നിയമങ്ങൾക്ക് വിധേയമായി ആവശ്യമായ വ്യായാമവും വിരോധിക്കപ്പെട്ടതല്ലെന്നും പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ മുഷാവറ പ്രസ്താവിച്ചു, ഉലമ മുഷാവറ പ്രസ്താവിച്ചു. ഇതാണ് അവരുടെ ഒരു പത്രക്കുറിപ്പായിട്ട് അവരിറക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൽ general secretary Kanthapuram A P Abubakar Musliyar ഉദ്ഘാടനം ചെയ്തു. അന്യപുരുഷന്മാരുടെ മുന്നിലും ഇടകലർന്നും സ്ത്രീകൾ അഭ്യാസം നടത്തുന്നതും മതവിശ്വാസത്തിന് ഹാനികരമായ ഗാനങ്ങളും പ്രചരണങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ച് അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതും അനുവദനീയമല്ല. സുന്നി വിശ്വാസികൾ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തി പൂർവിക വിശ്വാസ ആചാരങ്ങളും നയങ്ങളും മുറുകെ പിടിച്ച് ജീവിക്കണമെന്നും മുശാവറ അഭ്യർത്ഥിച്ചു. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി ഫെബ്രുവരി പതിനൊന്നിന് കോഴിക്കോട് വെച്ച് മുൽഖത്ത് മുൽത്തഖൽ ഉലമയും ഏപ്രിൽ മാസത്തിൽ ജില്ലാ മേഖലാ തലങ്ങളിൽ പണ്ഡിത സംഗമങ്ങളും സംഘടിപ്പിക്കും. ഇതാണ് അവരുടെ ഇതിനെക്കുറിച്ച് പറയുന്നത്. അതായത് ഇതെല്ലാം നമ്മൾ ചെയ്തു വെക്കേണ്ടതാണെന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോഗ്യ പരിപാലനം ആവശ്യമാണ് എന്നുള്ളതും, അപ്പോൾ അതിന് എതിരായി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള വ്യായാമ മുറകൾ അഭ്യാസങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഇവർ ഏത് തരത്തിലുള്ള ഒരു പുരോഗമന ആശയമാണ് ഈ പറയുന്ന മതത്തിനുള്ളിൽ പ്രചരിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഏത് തരത്തിലാണ് ഇവർ മതനിരപേക്ഷത എന്ന് പറയുന്നതിനെ മുറുകെ പിടിക്കാൻ പോകുന്നവരാണ് എന്ന് പറയപ്പെടുന്നു. ഒരുപക്ഷെ ലീഗ് സമസ്തയെ വിഴുങ്ങുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെങ്കിൽ എങ്കിൽ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഒരുപക്ഷെ അതായിരിക്കും നല്ലത്. ലീഗ് സമസ്തയെ വിഴുങ്ങട്ടെ, വിഴുങ്ങിക്കൊണ്ട് ലീഗിൻ്റെ ചില മതനിരപേക്ഷമായ കുറച്ച് പുരോഗമനപരം എന്ന് പറയുന്ന ചില നിലപാടുകളുണ്ട്. അത്തരം പുരോഗമന ആശയങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് തൽക്കാലം പ്രതീക്ഷിക്കാൻ കഴിയൂ.